So hi friends, Machante Malakha cinema കണ്ടിറങ്ങി. soubinshahir, Namitha Pramod കുറേ നാൾക്ക് ശേഷം, നമ്മുടെ ദിലീഷ് പോത്തൻ, സർവോപരി നമ്മുടെ ശാന്തി കൃഷ്ണ, വിനീത് തട്ടിൽ. നമ്മുടെ വിനീത് തട്ടിൽ നമ്മുടെ ആദ്യമേ ഞാൻ ശ്രദ്ധിക്കുന്ന അദ്ദേഹത്തെ നമ്മുടെ ആട് എന്ന സിനിമയ്ക്കകത്താണ്. നമ്മുടെ അബുവിനോട്, അറക്കൽ അബുവിനോട് ദേഷ്യപ്പെടുന്ന ഒരാൾ. പിന്നെ നമ്മുടെ മനോജ് മനോജ് അദ്ദേഹത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നത് കണ്ണൂർ സ്ക്വാഡ് സിനിമയിലാണ്. അപ്പോൾ കുറച്ച് നല്ല കഥാപാത്രങ്ങൾ, ഒരു ഫീൽ ഗുഡ് ഫാമിലി മൂവി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പശ്ചാത്തലം, സിനിമ രീതികൾ. തുടക്കം നമ്മുടെ soubinshahir soubinshahir ഒരു ബസ് കണ്ടക്ടറാണ്. ബസ് കണ്ടക്ടർ നമ്മുടെ പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ ഓർഡിനറി എന്നുള്ള സിനിമയിലെ ചാക്കോച്ചൻ്റെ കഥാപാത്രമാണ്. അതിലൂടെ പെണ്ണിനെ സ്നേഹിക്കുന്നു, നമിത പ്രമോദാണ് സ്നേഹിക്കുന്നത്. അങ്ങനെ സ്നേഹം കൊണ്ടുപോകുന്നു. അമ്മായിയമ്മയായിട്ട് വരുന്നത് നമ്മുടെ ശാന്തി കൃഷ്ണയാണ്. അവർ കുറച്ച് ഡിമാൻഡൊക്കെ വെക്കുന്നുണ്ട്. ആ ഡിമാൻഡ് അനുസരിച്ചിട്ട് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകും. സിനിമ ഉടനീളം നമ്മൾ പോകുമ്പോഴത്തേക്ക് ഒരു ബിലോ ആവറേജ് സിനിമയ്ക്ക് അപ്പുറം ഈ സിനിമ എനിക്ക് ഒന്നും പറയാനില്ല. കാരണം ബോറാണ് എന്ന് പറയാൻ പറ്റത്തില്ല എങ്കിലും ഒരു ബിലോ ആവറേജ് മൂവി. കാരണം അതിനകത്ത് പ്രത്യേകിച്ച് പുതിയതായിട്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ആകെ എന്നെ ഏറ്റവും കൂടുതൽ ഇത് ബിലോ ആവറേജ് എന്ന് പറയാൻ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കാസ്റ്റിംഗ് ആണ്. ഇതിൽ ഒരു കാസ്റ്റിംഗ് ശാന്തികൃഷ്ണയുടെ കാസ്റ്റിംഗ് ആണ്. അമ്മായിയമ്മയായിട്ടാണ് ശാന്തികൃഷ്ണ വരുന്നത്. എന്ത് വെറുപ്പിക്കലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഓക്കെ, മോളോടുള്ള സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു മകനുണ്ടായിരുന്നു ആ ഒരു ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമായിരിക്കാം, ഹസ്ബൻഡിനോടൊക്കെ ഒരു കാര്യമില്ലാതെ ദേഷ്യപ്പെടുന്ന ഒരു പക്ഷേ പല കുടുംബങ്ങളിൽ നടക്കുന്ന കാര്യമായിരിക്കും. നമിത പ്രമോദും പല കുടുംബങ്ങളിലുള്ള ഒരു ഭാര്യയുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ഞാൻ കണ്ടത്. അതുപോലെ തന്നെ ശാന്തികൃഷ്ണ ഒരു അമ്മായിയമ്മ. പക്ഷേ ശാന്തികൃഷ്ണയുടെ ഒരു മുഖഭാവത്തിൽ നമുക്ക് ആ ഒരു റൂട്ട്നെസ്സും ക്രൂരതയും ഫീൽ ചെയ്തില്ല. കുഞ്ഞുമോൾ എന്ന് പറയുന്ന കഥാപാത്രമാണ് ശാന്തികൃഷ്ണയുടെ. പഞ്ചായത്തിൽ ഒരു ആടിനെ പോത്തിനെ മേടിക്കാൻ വരുന്ന കുഞ്ഞുമോളെ വലിയ ബിൽഡപ്പോട് കൂടിയാണ് അവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി പ്രതികരി ചിത്രീകരിക്കുന്നത്. പക്ഷെ ആ ഒരു ബിൽഡപ്പിനനുസരിച്ചിട്ടുള്ള കഥാപാത്രത്തെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. പല സ്ഥലങ്ങളിലും ഒരു ഇറിറ്റേറ്റീവായിട്ടുള്ള സംഭവങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ അനാവശ്യമായിട്ടൊരു പോത്ത് കച്ചവടം ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. എന്തിനാണ് ഈ പോത്ത് കച്ചവടം എന്നറിയത്തില്ല. അപ്പോൾ പോത്ത് കച്ചവടവും ഒരു കൊച്ചു ഒരു കുഞ്ഞുവാവയുടെ ഒരു ജനനവും ഒക്കെ ആയിട്ട് ഇങ്ങനെ സിനിമ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴും സിനിമയുടെ ഒരു ഒരു എന്താ പറയുക, നമ്മളെ ഒന്നും ഒട്ടും ഇരുത്തുന്ന കാര്യമല്ല. ബോബൻ സാമുവൽ, അതാണ് ഞാൻ മെയിനായിട്ടും പറയാനിരുന്ന ആൾ. ഡയറക്ടർ ബോബൻ സാമുവലാണ്. റോമൻസ് പോലത്തെ സിനിമകൾ എടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതാണ് ഒരു റീസൺ സിനിമ കാണാനായിട്ടുള്ളത്. പക്ഷെ ആ ഒരു ഇമ്പാക്റ്റ് ഒന്നും ഈ സിനിമയിൽ ഒട്ടും തന്നെ ഉണ്ടായില്ല. ഒരു കോമഡി ഒന്നും എനിക്ക് വലുതായിട്ടും വർക്കൗട്ട് ആയില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഒരു ബിലോ ആവറേജ് സിനിമയ്ക്ക് അപ്പുറം സിനിമയെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. ഞാൻ റിവ്യൂ എടുത്തായിരുന്നു. കുറേ ആളുകളൊക്കെ റിവ്യൂ പറയാതെ ഓടി ചിരിച്ചുകൊണ്ട് ഓടിപ്പോയി. എന്നാൽ പോസിറ്റീവ് പറഞ്ഞവരുമുണ്ട്. ചില നമ്മളെ യൂത്തായിട്ടുള്ള പിള്ളേർക്കൊക്കെ അതൊരു ഫാമിലി മൂവിയാണ്, നല്ല സിനിമയാണ്, കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞവരും ഉണ്ട്. പക്ഷെ ഭൂരിഭാഗം ആളുകൾക്കും സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് റിവ്യൂവിൽ പറഞ്ഞത്. ഞാൻ റിവ്യൂ കൂടെ നമ്മുടെ ഈ ഇതിനോടൊപ്പം തന്നെ ഇട ഇടുന്നതാണ്. സോ ആൻഡ് അഭിനയം നോക്കുവാണെങ്കിൽ soubinshahir ഒരു പാവത്താനായിട്ടുള്ള, അധികം പ്രതികരിക്കാത്ത വെറും പാവമായിട്ടുള്ളൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അളിയനായിട്ടാണ് നമ്മുടെ ദിലീഷ് പോത്തൻ വരുന്നത്. ദിലീ ദിലീഷ് പോത്തൻ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആൻഡ് നമ്മുടെ വക്കീലായിട്ട് നമ്മുടെ dhyansreenivasan വരുന്നുണ്ട്. dhyansreenivasan ക്യാമിയോ ഒന്നുമല്ല, ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഈ സിനിമയിലുടനീളം അദ്ദേഹമുണ്ട്. ഒരു വക്കീൽ വേഷമാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷെ വക്കീൽ വേഷം ചെയ്യുമ്പോഴും അന്യായമായിട്ട് പ്രതികരിക്കുമ്പോഴും പിന്നീട് ന്യായത്തിൻ്റെ ഭാഗത്തേക്ക് സ്ലോലി ഒന്ന് വഴുതി വീഴുന്ന ഒരു കഥാപാത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് soubinshahirാണ് അതിനൊരു കാരണക്കാരനെന്ന് തോന്നുന്നു. പക്ഷെ ഇത്രയും ക്ഷമയുള്ള ആളുകളൊക്കെ ഇപ്പോഴും ഈ ലോകത്തുണ്ടല്ലോ എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ആശ്വാസമാണ്. കാരണം സൗബിൻ ഷാഹിറിൻ്റെ അമ്മായച്ചനായിട്ട് വരുന്ന ആളും ഭയങ്കര ക്ഷമയുള്ള ആളാണ്, സൗബിനും ഭയങ്കര ക്ഷമയുള്ള ആളാണ്. ഇത്രയും വളരെ സിമ്പിളായിട്ട് മാത്രമേ എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളൂ. എനിക്കൊട്ടും കണക്റ്റഡ് ആയില്ല. സിനിമ കണ്ടവരുണ്ടെങ്കിൽ, കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്തായാലും machantemalakha എന്ന് പേരിട്ടതിൻ്റെ കാരണവും എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. machantemalakha ഉദ്ദേശിക്കുന്ന ഈ കഥാപാത്രത്തിൻ്റെ മാലാഖയായിട്ടുള്ള നമിത പ്രമോദിനെ ആയിരിക്കണം എന്ന് തോന്നുന്നു. കാരണം ഭാര്യ ഭാര്യയോടുള്ള അകമഴിഞ്ഞ ഒരു സ്നേഹമാണ് സിനിമയിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത്. കാരണം അപ്പുറമൊന്നും സിനിമയിൽ വലിയ ടേക്ക് അവേ ഒന്നുമില്ല. ഒരു നോർമൽ ഒരു feel good family so called കിണ്ടാ ചിത്രം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കണ്ടവരുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്ത സിനിമ വിഷയം ഉടനെ കാണാം. സോ തൽക്കാലം ബൈ. സിനിമ രണ്ടുപേർ പറഞ്ഞിട്ടു അല്ല, എന്തേലും പറഞ്ഞിട്ടു.
പടം കുഴപ്പമില്ല, ഓക്കെയാണ്, കണ്ടോണ്ടിരിക്കുക.
ആ അതെ, എന്തോ ഇഷ്ടപ്പെടുന്നത് ആരാധന ഇഷ്ടം.
ആക്ടിങ് ആണ്, സൗബിന്റെ ആക്ടിങ് കൊള്ളാം.
ആ
മൊത്തത്തിലൊക്കെ ഫാമിലി കാണാം.
മറ്റേ നമ്മുടെ അമ്മ ഏ ശാന്തികൃഷ്ണ ശാന്തികൃഷ്ണ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും പെർഫോമൻസിന് കുഴപ്പമൊന്നുമില്ല. ഒരു വെറൈറ്റി ആയിട്ടുള്ള കോൺസെപ്റ്റ് ആയിരുന്നു.
ഒരു ജോണർ. പക്ഷെ ഇത് കണക്റ്റഡ് ആയോ? ലൈക്ക് ഇപ്പോൾ ഒരു ഫാമിലി, ഇപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാ കുടുംബങ്ങളും നടക്കുന്നതാണോ?
ആ ഓ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിരിക്കും. ഫാമിലി ആയിട്ട് കാണാം.
ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ടോ മൂവി?
ആ കുഴപ്പമില്ല, ഓക്കെയാണ്, അത്രയും പറയാം.
ഓക്കെ, ചിരിച്ച് ഒരു കോമഡി ആയിട്ട് ഫീൽ ചെയ്തല്ലേ?
ഉം കുഴപ്പമില്ല, ഓക്കെ. അധികം കൂടുതൽ പറയാൻ പറ്റത്തില്ല, ഓക്കെയാണ്.